എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ലഹരി വിരുദ്ധ കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വടകര താഴെയങ്ങാടിയിൽ വോളിബോൾ മേളയ്ക്ക് തുടക്കമായി. വോളിസ്റ്റാർ താഴെയങ്ങാടിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 1 മുതൽ 4 വരെ മുൻ അന്തർദേശീയ വോളിബോൾ താരം അബ്ദുൽ ബാസിത് സ്മാരക ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ടൂർണമെന്റിൽ എട്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. പുരുഷ വിഭാഗം വോളിബോൾ ടൂർണമെന്റിലെ ജേതാക്കൾക്ക് സി.എം. മഹമ്മൂദ് ഹാജി സ്മാരക ട്രോഫിയും 15,000 രൂപയുടെ പ്രൈസ് മണിയും രണ്ടാം സ്ഥാനക്കാർക്ക് വി.സി. മമ്മു ഹാജി മെമ്മോറിയൽ ട്രോഫിയും 10,000 രൂപ പ്രൈസ് മണിയും നൽകും. SN college Vadakara, crescent Cherumoth, JPR college Chennai, Sultan music group Kalleri, SRM college Coimbatore, Malabar catering Meppayur, Indian army Punjab, brothers Orkkatteri എന്നീ എട്ടു ടീമുകൾ രണ്ട് പൂളുകളിലായി മത്സരിക്കും. സംസ്ഥാന, ദേശീയ, യൂണിവേഴ്സിറ്റി താരങ്ങൾ വിവിധ ടീമുകൾക്കായി ജേഴ്സി അണിയും. എല്ലാ ദിവസവും വൈകിട്ട് 6:30-നും രാത്രി 8-നും രണ്ട് മത്സരങ്ങൾ വീതം നടക്കും. ഫെബ്രുവരി 1, 2 തീയതികളിൽ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളും 3-ന് സെമി ഫൈനൽ മത്സരങ്ങളും 4-ന് ഫൈനൽ മത്സരവും നടക്കും. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന വരുമാനം തെരഞ്ഞെടുക്കപ്പെടുന്ന 50 കുട്ടികൾക്ക് 3 മാസക്കാലം നീണ്ടു നിൽക്കുന്ന വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിനായി വിനിയോഗിക്കും. കോച്ചിംഗ് ക്യാമ്പ് രജിസ്ട്രേഷൻ ഫെബ്രുവരി 4-ന് ആരംഭിക്കും. ഉദ്ഘാടന ദിവസത്തിലെ ആദ്യ മത്സരത്തിൽ SN college Vadakara Al Shahama കുമ്മങ്കോടുമായി ഏറ്റുമുട്ടി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുൻ സംസ്ഥാന വോളിബോൾ താരവും സതേൺ റെയിൽവേ ASIയുമായ ഷിൽന ശ്രീരഞ്ജ് നിർവഹിച്ചു.
ലഹരിക്ക് അടിമപ്പെട്ട ഒരുപാട് കുട്ടികളെ ഞങ്ങൾ കാണേണ്ടി വന്നിട്ടുണ്ട്. ശരിക്കും എന്തുകൊണ്ടാന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഈ കലാ കായിക മത്സരങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങി നമ്മുടെ നാടുകളെ. ദയവ് ചെയ്ത് നിങ്ങൾ മക്കളെ ഇതിലേക്ക് കൊണ്ടുവന്നാൽ മാക്സിമം അതിന് എത്രയോ കുറവുകൾ ഉണ്ടാവും. കുട്ടികൾ കാണിക്കുന്ന അക്രമങ്ങൾ അവരെ രക്ഷിതാക്കൾ അറിയുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഈ കോർട്ടിലേക്ക് വിട്ടു നോക്കൂ. ഒന്നില്ലെങ്കിൽ നിങ്ങളെ പാരൻസിന് തുല്യം റെസ്പോൺസിബിൾ ഏറ്റെടുക്കുന്ന ഒരു കോച്ച് ഇവിടെ ഉണ്ടാവും. അതാണ് ഈ വോളിബോളിന്റെ ഞാൻ അറിഞ്ഞൊരു പ്രത്യേകത. കാരണം നമ്മുടെ പാരൻസിന് അവരെ ഈസി ആയിട്ട് വിടാൻ കഴിയും നമ്മുടെ ഈ കോച്ചുമാരുടെ കൂടെ. അവരത്രയും കെയർ ചെയ്യും. അതിൽ നിന്നുള്ള ഒരു നീക്കം ഇവിടെ ലഹരി വിമുക്ത ഒരു സംരംഭമായിട്ടാണ് ഇവിടെ കലാകായിക മേള, ഇവിടെ ഒരു വോളിബോൾ ടൂർണമെന്റ് നടത്തുന്നത്. അത് വളരെ ഒരു നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു ക്യാമ്പിലേക്ക് ഇന്ന് മുതൽ അവരെ നാലാമത്തെ ദിവസം മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുകയാണ്. അതിൽ ദയവ് ചെയ്ത് നിങ്ങളെ കുട്ടികളെ വിടണം, പെൺകുട്ടികളെയും ദയവ് ചെയ്ത് വിടുക.
അതേപോലെ തന്നെ ഇവിടെ ഞാൻ കളിച്ചു വളർന്നത് ഇവിടുത്തെ മജീദ് മാഷ്, ഇവിടെ കുറേ പേരുണ്ട്. ഞാൻ കുറച്ച് കാലമായി ഇവിടുന്ന് പോയിട്ട് തമിഴ്നാട്ടിലായിരുന്നു. അതുകൊണ്ട് പലരെയും ഇപ്പം അടുത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവരൊക്കെ എന്നെ വളർത്തിക്കൊണ്ടതിൽ മുഖ്യ പങ്ക് വഹിച്ചതാണ്. അമീർ മാഷിനെ എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാഷ് ഒരു ആബ്സെൻസ് ഞാനിവിടെ കാണുന്നുണ്ട്. മാഷിന്റെ ശിഷ്യ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതിലൊരു ആളാണ് ഞാൻ. ആ മാഷ് കാണുന്നുണ്ടാവുമായിരിക്കും ഞാൻ ഈ സംസാരിക്കുന്നത്. അഥവാ ഞാനിവിടുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ തന്നെ ഈ സംഘാടകര് എന്നെ ഒരു ദിവസം വിളിച്ചു. ഇങ്ങനെ ചോദിച്ചു, അപ്രതീക്ഷിതമായ ഒരു ഫോട്ടോ കണ്ടാണ് വിളിച്ചത്. അവർ ചോദിച്ചു, ഞാൻ ഇങ്ങനെ വരാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്നെക്കാളും മുകളിലുള്ള ആൾക്കാരില്ലേ? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെയും വോളിബോൾ എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഒരു സ്ഥലമാണ് വടകര. അതൊരിക്കലും ദയവ് ചെയ്ത് താഴേക്ക് പോവരുത്.
മുഖ്യാതിഥി P K Jaleel, C Zubair, doctor Kunhimoosa, Vadakara municipal vice chairman P Sajeev Kumar, പ്രതിപക്ഷ നേതാവ് Azeez master, ward councillor Raihanath, K T Yunus, M K Riyas, Raghavan Manikkoth എന്നിവർ സംസാരിച്ചു. മഹറൂഫ് വെള്ളികുളങ്ങര അധ്യക്ഷത വഹിച്ചു. കെ വി പി നിസാർ സ്വാഗതവും യൂനുസ് കെ ടി നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.